മുതിർന്ന പൗരന്മാരുടെ വിരമിക്കൽ കാലം കൂടുതൽ ഗുണകരം ആക്കുന്നതിനു വേണ്ടി നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. ഇതിനായി ധാരാളം നിക്ഷേപ മാർഗങ്ങളും ഉണ്ട്. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും നിരവധി പദ്ധതികൾ മുതിർന്ന പൗരന്മാരുടെ ഉന്നമനത്തിനു വേണ്ടി നടപ്പിലാക്കിയിട്ടുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട പദ്ധതിയാണ് സീനിയർ സിറ്റിസൺ സേവിംഗ്സ് സ്കീം. ഈ പദ്ധതി പ്രകാരം മാസം ഇരുപതിനായിരം രൂപ വരെ പെൻഷനായി നേടാനും സാധിക്കും. എട്ട് പോയിന്റ് രണ്ട് ശതമാനമാണ് ഈ പദ്ധതിയിൽ നിക്ഷേപിച്ചാൽ പലിശയായി ലഭിക്കുന്നത്. ആയിരം രൂപ മുതൽ ഇതിൽ നിക്ഷേപം ആരംഭിക്കാനും സാധിക്കുന്നതുമാണ്. പരമാവധി മുപ്പത് ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാനും സാധിക്കും. കൂടാതെ ആദായ നികുതി നിയമപ്രകാരം ഒന്നര ലക്ഷം രൂപയുടെ നികുതി കിഴിവും ഈ പദ്ധതി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അഞ്ചു വർഷമാണ് പദ്ധതിയുടെ നിക്ഷേപ കാലയളവ്. കാലാവധിക്ക് മുമ്പ് അക്കൗണ്ട് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ പിഴ നൽകേണ്ടിയും വരും. ഏതൊരു post office ശാഖ സന്ദർശിച്ചു കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതുമാണ്. post office ശാഖ വഴിയും സീനിയർ സിറ്റിസൺ സേവിംഗ്സ് സ്കീമിൽ അക്കൗണ്ട് ആരംഭിക്കാൻ സാധിക്കും. മാസം ഇരുപതിനായിരം രൂപയാണ് ലക്ഷ്യം ഇടുന്നതെങ്കിൽ പരമാവധി തുക നിക്ഷേപിക്കേണ്ടി വരും. മുപ്പത് ലക്ഷം രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ മാസം ഇരുപതിനായിരം രൂപ പെൻഷനായി ലഭിക്കുന്നതുമായിരിക്കും. കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് അക്കൗണ്ട് ഉടമ മരിക്കുകയാണെങ്കിൽ അക്കൗണ്ട് അവസാനിപ്പിക്കാനും തുക നോമിനിക്ക് നൽകാനും സാധിക്കുന്നതുമാണ്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള വ്യക്തികൾക്ക് ഈ സ്കീമിൽ നിക്ഷേപം ആരംഭിക്കാൻ സാധിക്കും. അമ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവരും അറുപത് വയസ്സിന് താഴെയുമുള്ളവരുമായ വിരമിച്ച ജീവനക്കാർക്കും ഇതിൽ നിക്ഷേപം നടത്താൻ സാധിക്കുന്നതുമാണ്. അമ്പത് വയസ്സിന് മുകളിലും അറുപത് വയസ്സിന് താഴെയുമുള്ള വിരമിച്ച പ്രതിരോധ ഉദ്യോഗസ്ഥർക്കും ഈ സ്കീമിൽ നിക്ഷേപം നടത്താൻ സാധിക്കും. എന്നാൽ അറുപത് വയസ്സിൽ താഴെയുള്ളവർ വിരമിക്കൽ ആനുകൂല്യങ്ങൾ ലഭിച്ച് ഒരു മാസത്തിനുള്ളിൽ നിക്ഷേപം നടത്തേണ്ടതുണ്ട്. സർക്കാർ പിന്തുണ ഉള്ളതുകൊണ്ട് തന്നെ ഇതൊരു സുരക്ഷിതമായ നിക്ഷേപ പദ്ധതി കൂടിയാണ്. എളുപ്പത്തിൽ തന്നെ ഈ പദ്ധതിയുടെ ഭാഗമാകാനും സാധിക്കുന്നതുമാണ്. ഇത്തരം പദ്ധതികളുടെ പലിശ നിരക്കുകൾ പലപ്പോഴും പല ബാങ്കുകളുടെയും എഫ് ഡി നിരക്കുകളെക്കാൾ കൂടുതലായിരിക്കും. മുതിർന്ന പൗരന്മാർക്ക് മാസം സ്ഥിരമായ ഒരു വരുമാനം ഉറപ്പിക്കുന്നതിന് ഈ പദ്ധതി വളരെ മികച്ച ഒരു സ്കീം ആണ്. അഞ്ചു വർഷമാണ് പദ്ധതിയുടെ നിക്ഷേപ കാലയളവ്. കാലാവധിക്ക് മുമ്പ് അക്കൗണ്ട് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ പിഴ നൽകേണ്ടി വരുന്നതുമാണ്. അടുത്തുള്ള post office ശാഖ സന്ദർശിച്ചു കഴിഞ്ഞാൽ ഈ പദ്ധതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നതുമാണ്. ഇങ്ങനെയുള്ള പദ്ധതികൾ മുതിർന്ന പൗരന്മാരുടെ വിരമിക്കൽ കാലയളവിൽ വളരെ പ്രയോജനം തന്നെ ആയിരിക്കും. ഇത്തരത്തിലുള്ള സ്കീമുകളെ പറ്റി ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കിയതിനു ശേഷം പദ്ധതിയുടെ ഭാഗമാകുക. ഈ പദ്ധതിയെക്കുറിച്ച് കൃത്യമായും ശരിയായ രീതിയിലും മനസ്സിലാക്കേണ്ടതാണ്. കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം ഈ പദ്ധതിയിൽ ചേരാവുന്നതുമാണ്. മുതിർന്ന പൗരന്മാർക്ക് വളരെ അനുയോജ്യമായ പദ്ധതി തന്നെയായിരിക്കും ഇത്.